കൂട്ടരെ നമസ്കാരം, ഞാൻ രാജീവ് പുലവറാണ്. Tholpavakoothu ആദ്യമായിട്ട് നാം ഇന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ തിരുസന്നിധിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത്രത്തോളം കാലങ്ങളായിട്ട് പാവക്കൂത്ത് അവതരിപ്പിക്കുവാൻ നമുക്കവിടെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് മുത്തപ്പൻ നമ്മളെ അങ്ങോട്ട് പാവകളി അവതരിപ്പിക്കണമെന്ന പ്രത്യേക താല്പര്യത്തോടു കൂടി ഉത്സവത്തോടനുബന്ധിച്ച് നമ്മളെ Tholpavakoothu അവതരിപ്പിക്കാൻ വേണ്ടി പോയത്. വളരെ നല്ലൊരു സദസ്സായിരുന്നു. ഒത്തിരി വൈകിയാണ് പാവക്കൂത്ത് ആരംഭിച്ചത്. ഏകദേശം ഒരു പത്ത് മണിയോടുകൂടിയാണ് പാവക്കൂത്ത് ആരംഭിച്ചത്. പക്ഷേ നല്ലൊരു നിറഞ്ഞൊരു സദസ്സ് തന്നെ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. മലബാറിൻ്റെ ഒരു തനത് ശൈലി വെച്ചിട്ട് തെയ്യം കഴിഞ്ഞാണ് അവർക്ക് മറ്റു ഒട്ടനവധി കലാരൂപങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഏറെ സന്തോഷം മുത്തപ്പൻ്റെ തിരുനടയിൽ പാവക്കൂത്ത് അവതരിപ്പിക്കാനും അതോടൊപ്പം തന്നെ വലിയൊരു സദസ്സ് അവിടെ നമുക്ക് പാവ.